cherpulassery കാവുവട്ടത്ത് ഗുഡ്സ് ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച അപകടം. ബൈക്ക് യാത്രികനും ഗുഡ്സ് ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റു. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബൈക്ക്. ഇതിനിടെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ വാഹനം തിരിക്കുകയായിരുന്നെന്ന് പറയുന്നു. രണ്ടുപേർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെർപ്പുളശ്ശേരി പോലീസ് എത്തി വാഹനം റോഡിൽ നിന്ന് മാറ്റി. ദൃക്സാക്ഷികൾ പറയുന്നത് ഇങ്ങനെ.
നിങ്ങൾ നിങ്ങളിത് കണ്ടതാ?
എമ്മാരടി അറിയാം ഉള്ളിക്കണത്.
നിങ്ങളിത് കണ്ടതാ?
ഞങ്ങളിതാ ഇവിടേക്ക് എത്തിയിട്ടുള്ളൂ.
ഇത് തിരിക്കാർന്നോ?
ആ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി തിരിയാണ്.
ആ, ഞാൻ ബൈക്കാർ അങ്ങോട്ട് പോവല്ലേ?
ബൈക്കാർ അവിടെ നിന്ന് സ്പീഡ്, ഭയങ്കര സ്പീഡാണ്. അവിടെ നിന്ന് ഓട്ടോറിക്ഷ ഇവിടെ നിന്ന് തിരിക്കാണ്. തിരിക്കാൻ നേരെ കണ്ട് ഡ്രൈവറിനെ നേരെ ഓപ്പോസിറ്റ് നേരെ അതിനുള്ളിൽ
പരിക്കുണ്ട് രണ്ടാൾക്കും
പരിക്കുണ്ട്, രണ്ടാൾക്ക് പരിക്കുണ്ട്. ഡ്രൈവർ ഇങ്ങോട്ട് തിരിച്ച് വിളിച്ച് നോക്കണം. ബൈക്കാർ തലക്കടിയുണ്ട്, മറ്റാളെ ഇപ്പുറത്ത് തൂങ്ങിക്കണം.
നല്ല പരിക്കാണ്.
നല്ല അടിയുണ്ട് രണ്ടാൾക്ക്. ബൈക്കിന് സ്പീഡ് കൂടുതലാണ്. ഓട്ടോറിക്ഷക്കാരെ അങ്ങോട്ട് നോക്കിയിട്ടില്ല, ഓപ്പോസിറ്റ് നോക്കിയിട്ടില്ല. ഓട്ടോറിക്ഷ ഇങ്ങോട്ട് തിരിക്കുകയും ചെയ്തു. ബൈക്കാർ വന്ന സ്പോട്ടിൽ നേരെ ഡ്രൈവറിൻ്റെ നേരെ ഉള്ളിലേക്കാ.